അപ്പോൾ സെപ്റ്റംബറിൽ മൂന്ന് ഗെയിമാണ് റിലീസാകാൻ പോകുന്നത്. സോ ഫുട്ബോൾ ലവേഴ്സ് എല്ലാം ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഇവിടെ ഒരു പുതിയ ഗെയിം കൂടി വരാൻ പോവുകയാണ്. So E A F C twenty ഫോറും സോറി ട്വൻറ്റി ഫൈവും ഈ ഫുട്ബോളും പിന്നെ നമ്മുടെ പുതിയ ഗെയിമായ യു എഫ് എൽ കൂടിയുണ്ട് ഈ വട്ടം. സോ യു എഫ് എൽ കുറേ പേരൊക്കെ അറിഞ്ഞു കാണും. ആക്ച്വലി ക്രിസ്ത്യാനോ അതിൻ്റെ അംബാസിഡർ, പുള്ളി കുറേ പൈസ ഒക്കെ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. So actually E E F C twenty five, U F L, eFootball. So ഈ മൂന്ന് ഗെയിമും സെപ്റ്റംബർ റിലീസാവാൻ പോവുകയാണ്. ഫസ്റ്റിൽ ഇറങ്ങാൻ പോകുന്ന ഗെയിം നമ്മുടെ യു എഫ് എൽ ആണ്. So U F L September ആദ്യം തന്നെ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യു എഫ് എൽ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ഈ ഒരു ഗെയിം റിലീസ് ആവുന്നുണ്ട്. ക്രിസ്ത്യാനോയാണ് അതിൻ്റെ അംബാസിഡറായിട്ട് വരുന്നത്. സോ ഈ വർഷം ഫൈറ്റ് ചെയ്യാൻ മൂന്ന് എന്താണ് മൂന്ന് ഗെയിമാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ ആയിട്ട് വരാം. സോ നിങ്ങൾക്ക് ഈ ഫുട്ബോൾ അക്കൗണ്ട്സ് വാങ്ങാനും വിൽക്കാനും ഒക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓഫറിൽ ആൻഡ്രോയിഡ് വാറണ്ടി കോയിൻസ് മേടിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ലാമാസി ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ട്സ് മേടിക്കാം, അക്കൗണ്ട്സ് വിൽക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഫെയർ റേറ്റ് കിട്ടുന്നതായിരിക്കും. സോ അതുപോലെ തന്നെ ഈ ഒരു ഗ്രൂപ്പിൽ അവർ ഗീവ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വീക്ക്ലി വീക്ക്ലി ഗീവ് ഉണ്ട്, മന്ത്ലി ഗീവ് കൊടുക്കുന്നുണ്ട്. സോ ചിലപ്പോൾ കോയിൻസ് കിട്ടാം, ചിലപ്പോൾ അക്കൗണ്ട്സ് കിട്ടാം. ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് അക്കൗണ്ട്സ് മേടിക്കാം, അക്കൗണ്ട്സ് വിൽക്കാം. പുതിയ ഗെയിമൊക്കെ വരാൻ പോകില്ല, എന്തായാലും കോയിനൊക്കെ മേടിക്കാം, അല്ലെ അക്കൗണ്ട്സൊക്കെ മേടിക്കാം. Android warranty coins with with bill invoice മേടിക്കാം. ജോയിൻ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താരിക്ക ചന്ദനം ഞാനൊരുക്കാം.
അപ്പം യു എഫ് എൽ എന്ന ഗെയിം ക്രിസ്ത്യാനോ ആണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആക്ച്വലി. സോ ക്രിസ്ത്യാനോയ്ക്ക് ആക്ച്വലി ഒരു ഗെയിം പി എസ് ഫൈവിൽ ആണ് വരാൻ പോകുന്നത്. എക്സ് ബോക്സിൽ ഒരു ഗെയിമുണ്ട്. സോ ഫസ്റ്റിലെ കൺസോളിൽ മാത്രമാണ് ഈ ഒരു ഗെയിം വരാൻ പോകുന്നത്. പി സിയിൽ പോലും ഗെയിമില്ല. സോ പി സിയിൽ ഉടനെ വരുമായിരിക്കാം, കാരണം പി സി എന്തായാലും ഒരു വിത്തിൻ വൺ മന്ത് എന്തായാലും പി സി വരുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇനിഷ്യലി ഈ റിലീസ് ഈ ഒരു ഗെയിം പി എസ് ഫൈവിൽ എക്സ് ബോക്സിൽ മാത്രമേ ഉള്ളൂ. സോ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ഗെയിം ആവാൻ ചാൻസ് ഉണ്ട്. ഭാവിയിൽ ഒരു ഫോ ഈ ഒരു ഗെയിം മൊബൈലിൽ വരുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഇയർ ചിലപ്പോൾ മൊബൈലിൽ എക്സ്പെക്ട് ചെയ്യാം നമുക്ക്. വിത്തിൻ ടു ഇയേഴ്സ് എന്തായാലും മൊബൈലിൽ എക്സ്പെക്ട് ചെയ്യാം. സോ ഈ ഒരു ഗെയിം ഫ്രീ ടു പ്ലേ ആണ്. ഈ ഫുട്ബോൾ പോലെ പെസ് പോലെ തന്നെ ഫ്രീ ടു പ്ലേ ആണ് ഗെയിമും. ഇൻ ഗെയിം പർച്ചേസ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. പക്ഷേ ഫിഫ ഫിഫയിൽ നമ്മുടെ E F twenty five paid ഗെയിമാണ്. സോ നമുക്കതിനകത്ത് പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരും ഗെയിം. പക്ഷേ ഈ രണ്ട് ഗെയിമും ഫ്രീ ഗെയിമാണ്. സെപ്റ്റംബറിൽ എന്തായാലും ഒരു ക്ലാഷ് നടക്കും കൺസോളുകളിൽ. മൊബൈലിൽ പിന്നെ ഈ ഫുട്ബോൾ തന്നെ ആണല്ലോ ആക്ച്വലി നല്ലൊരു ഗെയിം പ്ലേ ഉള്ളൊരു ഗെയിം ഈ ഫുട്ബോൾ മാത്രമേ ഉള്ളൂ, വേറെ ഗെയിമൊന്നുമില്ല. ഫിഫ തന്നെ അതിൻ്റെ പാറ്റേണൊക്കെ നല്ല, അതിൻ്റെ സ്ട്രാറ്റജിയൊക്കെ ബെറ്റർ ആണെങ്കിൽ കൂടിയും പക്ഷേ ഗെയിം പ്ലേ ആക്ച്വലി ഭയങ്കര ശോകമാണ്. സോ ഒരു കാർഡ് കളക്ഷൻ ഗെയിം പോലാണ് അത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗെയിം പ്ലേ ആണ്. എന്നാലും ഈ ഫുട്ബോളായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഡീറ്റെയിൽ കാര്യത്തിൽ ഈ ഫുട്ബോൾ ഒരുപാട് ബെറ്ററാണ്. പിന്നെ efootball എന്ന ഗെയിം സെപ്റ്റംബർ എൻഡ് കഴിഞ്ഞ എൻഡിലേ കാണത്തുള്ളൂ. എനിക്ക് തോന്നുന്നു തേർഡ് വീക്കിലോ ഫോർത്ത് വീക്കിലോ എന്തായാലും ഗെയിം കാണത്തുള്ളൂ. സോ ഒരു പറയുമ്പോണ്ട് മിഡ് കഴിഞ്ഞപ്പോൾ ഗെയിം വരാം. ചിലപ്പോൾ ഒരു തേർഡ് വീക്കിൽ എന്തായാലും ഗെയിം കാണുമെന്ന് തോന്നുന്നു. ഒരു പതിനെട്ടാം തീയതി ഇരുപതാം തീയതി മിക്കവാറും ഗെയിം വരും. ഒരു ത്രീ ഡേയ്സ് മെയിൻ്റനൻസ് കാണും നമുക്ക് എന്തായാലും. സോ കുറേ കമൻറ്റ്സ് വരുന്നുണ്ട് ആക്ച്വലി, ബ്രോ efootball എന്താണ് ഈ ഫുട്ബോളിൽ പ്ലേയേഴ്സ് എല്ലാം റിമൂവ് ആവും, കാരിയർ ആവും. ഞാൻ കുറേ വട്ടം പറഞ്ഞാണ്, ഇന്നലെ ലൈവിലും കുറേ പേര് ചോദിച്ചു. ആക്ച്വലി പ്ലേയേഴ്സ് ഒന്നും റിമൂവ് ആകത്തില്ല, എല്ലാം ജസ്റ്റ് നെക്സ്റ്റ് ഇയറായിട്ട് കൊണ്ടുപോകുമ്പോൾ കാർഡ് ടൈപ്പ് ഒന്നും ചേഞ്ച് ആകത്തില്ല. അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് റിലീസ് ചെയ്യാം. കോൺട്രാക്ട് ടിക്കറ്റ് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ഇയർ ഒരു എപ്പിക് ബോക്സ്റ്റർ സ്പിൻ ചെയ്യാൻ പറ്റും, ടെൻ ഡേയ്സ് കോൺട്രാക്ട് ടിക്കറ്റിനും സിക്സ്റ്റി ഡേയ്സിനും. സോ അത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ് റിലീസ് ചെയ്യണോ വേണ്ടുള്ള കാര്യമൊക്കെ. സോ നെക്സ്റ്റ് ഇയർ എന്തായാലും പുതിയ കാർഡ് കൊണ്ടുവരും. പുതിയ കാർഡ് ടൈപ്പ് വരുന്നല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ ചിലപ്പോൾ കാർഡ് ടൈപ്പും വരാം, പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ എപ്പിക്ക് തന്നെ നെക്സ്റ്റ് ഇയർ ചിലപ്പോൾ നമുക്ക് ബൂസ്റ്റർ എപ്പിക്ക് തന്നെ നെക്സ്റ്റ് ഇയർ ചിലപ്പോൾ ഒരു ഇതിനെക്കാട്ടിയും പവറുള്ള കാർഡ്സ് ചിലപ്പോൾ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഇപ്പോൾ മാൽഡിനി ഉണ്ട്, ഫോർലാൻ ഉണ്ട്. അപ്പോൾ ഈ ഈ കാർഡിൻ്റെ തന്നെ വേറെ വേറെ കാർഡ് ടൈപ്പുകൾ കൊണ്ടുവരാം. ചിലപ്പോൾ ഇതിനെക്കാട്ടിയും പവേർഡ് പവർ കാർഡായിരിക്കാം, ഫീച്ചേർഡിനെക്കാട്ടി പവർ ആയിരിക്കാം, പ്ലെയർ ഓഫ് the വീക്കിനെക്കാട്ടി പവർ ആയിരിക്കാം. അപ്പോൾ ആണെങ്കിൽ തന്നെ ഷോർട്ട് ടൈമും ഒക്കെ ഇതിനെക്കാട്ടി പവർ ആയിരിക്കാം. അങ്ങനെ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ പുതിയ കാർഡ് ടൈപ്പ് പറ്റിയൊന്നും പറയുന്നില്ല ഇതുവരെ. മേ ബി പുതിയ കാർഡ് ടൈപ്പ് ഒന്നും കാണില്ലാന്ന് തോന്നുന്നു, അറിയത്തില്ല എനിക്ക് അതിനെ പറ്റിയിട്ട്. അപ്പം പുതിയ ഗെയിംസ് മൂന്ന് ഗെയിംസാണ് വരാൻ പോകുന്നത്. സോ യു എഫ് എൽ ഒന്ന് കളിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എന്തായാലും ഫസ്റ്റിൽ തന്നെ ഈ സാധനം പി സിയിലില്ല, കൺസോളിൽ മാത്രമേ ഉള്ളൂ. ജസ്റ്റ് കളിച്ചു കൊള്ളാമെന്നുണ്ട്. അപ്പോൾ എന്തായാലും പറ്റുവാണെങ്കിൽ കളിച്ച് നോക്കണം. എന്തായാലും ഒന്ന് എന്തായാലും ഒന്ന് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കണം, ഗെയിം എങ്ങനെ ഉണ്ടെന്ന് നോക്കണം. സോ എന്നാലും കട്ട വെയിറ്റിംഗ് ആയിട്ടിരിക്കുകയാണ് ഗെയിം വരാനായിട്ട്. സോ നമ്മളിപ്പം ഈവനിങ് ലൈവൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ജോയിൻ ചെയ്യാം. സോ പറ്റും പറ്റുമ്പോഴൊക്കെ നമ്മളെന്തായാലും ഉറപ്പായിട്ടും ഈവനിങ് ലൈവ് സ്ട്രീം ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം എന്തായാലും. Okay, so U F L eFootball FIFA twenty five sorry E F twenty five വരാൻ പോവുകയാണ്. സെപ്റ്റംബറിൽ മൂന്ന് ഗെയിം ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പം ആക്ച്വലി ഈ മൂന്ന് ഗെയിം മൊബൈലിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് കമ്പയർ ചെയ്യാമല്ലേ, കാരണം ഫിഫ ഉണ്ട്, നമ്മുടെ ഇതുണ്ട്. ഫിഫ നമുക്ക് നോക്കണ്ട, കാരണം ഗെയിം പ്ലേ ഒന്നും ഇനി അവർ ഇൻക്രീസ് ചെയ്യാനൊന്നും പോകുന്നില്ല, അറിയത്തില്ല. ഇനിയിപ്പോൾ മൊബൈലിൽ വല്ല താല്പര്യമില്ല അവർക്ക്. പക്ഷേ efootball മൊബൈൽ ഭയങ്കര സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ യു എഫ് എൽ ഭാവിയിൽ മൊബൈൽ വരുമെന്നും പറയുന്നുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം. So guys, bye.